നമസ്കാരം. Delhi ചെങ്കോട്ടയിൽ നടന്ന ആക്രമണം ഭീകരാക്രമണമാണ് എന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിക്കുകയും പ്രതികളുടെ വിശദാംശങ്ങൾ പുറത്തുവിടുകയും കൊല്ലപ്പെട്ട ഉമർ അടക്കമുള്ളവർ ഇത് കൃത്യമായി ആസൂത്രണം ചെയ്തതിന്റെ ഫലമായി പതിമൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവർ വലിയ സ്ഫോടന പരമ്പരയ്ക്കാണ് ഒരുങ്ങിയത് എന്നൊക്കെ വ്യക്തമായിട്ടും ഇത് ബീഹാർ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ള രാഷ്ട്രീയ ബോംബാണ് എന്ന് വിശ്വസിക്കുന്നവർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട് എന്നത് സങ്കടകരമാണ്. നമ്മുടെ social media യിൽ ഇപ്പോഴും ആ തിയറി വിശ്വസിക്കുകയും ആ തിയറിയിൽ ആറാടുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കൊല്ലപ്പെട്ടവരും അറസ്റ്റിലായവരുമൊക്കെ ഭീകരവാദികളാണ് എന്ന് പറഞ്ഞിട്ടും അവരിൽ പലർക്കും വിശ്വാസമില്ല. ഇവർക്ക് ഒരേ ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മീഡിയ വണിന്റെയും മാധ്യമത്തിന്റെയും വാർത്തകൾക്കടിയിലെ കമന്റ് കാണുമ്പോൾ ഭയം തോന്നാറുണ്ട്. രാജ്യവിരുദ്ധമായി ചിന്തിക്കുന്ന ഭീകര മനസ്സുള്ള ഇക്കൂട്ടർ വളരെ കുറച്ചുപേർ മാത്രമല്ലെന്നും വലിയൊരു വിഭാഗം ഇത്തരം തീവ്രവാദ മാനസികാവസ്ഥയുള്ളവരാണെന്നും കമന്റുകൾ കാണുമ്പോൾ മനസ്സിലാവും. രാജ്യം സമാനതകളില്ലാത്തൊരു ഭീകരാക്രമണത്തെ നേരിടുമ്പോൾ പോലും രാജ്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കാതെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഇക്കൂട്ടരുടെ ചോറും കൂറും എവിടെയെന്ന് കണ്ടെത്തുകയും ഇവരെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് ഇത്തരക്കാർ കാട്ടുന്ന വൃത്തികേടുകൾക്ക് കുടപിടിക്കാൻ എങ്ങനെ രാജ്യസ്നേഹികൾക്ക് കഴിയും എന്ന ചോദ്യം പ്രസക്തമാവുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ട അനേകം ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ രണ്ടെണ്ണം ഞാൻ തെരഞ്ഞെടുത്ത് പ്രേക്ഷകരെ കേൾപ്പിക്കുന്നത് ഇതിന്റെ കൃത്യമായൊരു ഇൻസൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ്. അഞ്ജു പാർവതി പ്രബീഷ് ഇങ്ങനെ എഴുതുന്നു: വല്ലാതെ ഭയക്കേണ്ട സ്ഥിതിവിശേഷമാണ് രാജ്യം നേരിടുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ഭീകരവാദികളിൽ അങ്ങേയറ്റത്തെ പക നിറച്ചിട്ടുണ്ട്. വൈറ്റ് കോളർ ടെററിസം നമ്മുടെ രാജ്യത്ത് വേരൂന്നിയിട്ട് കാലങ്ങൾ കുറയായി. എന്നാൽ അതിപ്പോൾ രാജ്യത്തെ വിഴുങ്ങാൻ തക്ക പാകതയുള്ള ഒന്നായി മാറി എന്നറിയുമ്പോൾ വല്ലാത്തൊരു ഉൾക്കിടിലം. കാരണം വിദ്യാഭ്യാസം ആവോളമുള്ളവന്മാരെ സ്വാധീനിക്കുന്ന ഒന്നായി മതവാദം വളർന്നു എന്ന് തിരിച്ചറിയുമ്പോൾ പലതിനെയും സംശയത്തോടെ നോക്കിക്കാണേണ്ട അവസ്ഥയിൽ നമ്മളെത്തുന്നു. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുമെന്ന് ശപഥമെടുത്തവർ ചാവേറുകളായി മാറി കാഫീറുകളുടെ ജീവൻ എടുക്കുവാനുള്ള ശപഥം ഏറ്റെടുക്കുന്നു. നിരപരാധികളെ കൊന്നൊടുക്കാൻ മനസ്സുറപ്പ് വരുത്തുന്നു. നോക്കൂ, മതഭ്രാന്ത് എന്ന വലിയ വൈറസിന് മുന്നിൽ മെഡിക്കൽ സയൻസ് പോലും തോറ്റുപോയിരിക്കുന്നു. ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്നതിന് തൊട്ടു മുന്നിലത്തെ ദിവസമായിരുന്നു ജമ്മു കാശ്മീർ പോലീസ് ഹരിയാനയിലെ ഫരീദാബാദിലെ രണ്ട് വീടുകളിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി അമ്പത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുന്നത്. Delhi യിലെ ഒരു മെഡിക്കൽ കോളേജിൽ അധ്യാപകനായ കാശ്മീരി ഡോക്ടർ മുസമ്മുൽ ഷക്കീലിന്റെ വസതിയാണ് ഒരെണ്ണം. ഇതേ ഡോക്ടർ ഒരു മൗലാന ഇസ്താക്കിന്റെ പക്കൽ നിന്ന് വാടകയ്ക്കെടുത്ത രണ്ട് വീടുകളിൽ ഒന്നിൽ നിന്ന് കണ്ടെത്തിയതാവട്ടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കിലോ അമോണിയം നൈട്രേറ്റും. രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ഏഴുപേരെയും പിടികൂടിയതിന് തൊട്ടടുത്ത ദിവസമാണ് രാജ്യത്തെ നടുക്കി തലസ്ഥാനത്ത് സ്ഫോടനം നടക്കുന്നത്. പക്ഷേ പതിവ് പോലെ ഇവിടുത്തെ ഫേക്ക് ലിബറൽ നാറികളും മതവാദികളും അതിനെ കൃത്യമായി രാഷ്ട്രീയ വേദിയിൽ തളച്ചിട്ട് ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശാൻ ശ്രമിക്കുന്നു. പുൽവാമ സ്വദേശിയ ഡോക്ടർ Delhi യിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചത് അവന്റെയൊക്കെ ഭാഷയിലെ വിശുദ്ധ യുദ്ധം, അതായത് നിരപരാധികളായ പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കാനുള്ള പദ്ധതിയുമായിട്ടാണ്.
Delhi സ്ഫോടനത്തിലെ ചാവേർ ഡോക്ടർ ഉമ്മർ മുഹമ്മദ് ആണെന്നും അവന്റെ കൃത്യമായ ആസൂത്രണം വഴി സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത ഫരീദാബാദ് ക്രൈമാണെന്നും അറിയുമ്പോൾ ഇന്നലെ വരെ അതിനെ ബീഹാർ ഇലക്ഷനുമായി ബന്ധിപ്പിക്കാൻ നടത്തിയ പല സെക്യുലാർ പരീക്ഷകളുടെ മൗനം ഒട്ടുമേ അമ്പരപ്പിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ യഥാർത്ഥ ശത്രുക്കൾ അതിർത്തിക്കപ്പുറമുള്ളതിനേക്കാൾ കൂടുതൽ ചോറിങ്ങും കൂറു പോർക്കിസ്ഥാനോടുമായി ജീവിക്കുന്ന കുറെ നാറികളാണ്. അവരിൽ വോക്കിസം പാലൂട്ടി വളർത്തുന്ന അരുന്ധതി റോയിയെ പോലുള്ളവർ പണ്ടേക്ക് പണ്ടേ തീവ്രവാദത്തിന് വെള്ളപൂശി ആ പുട്ടി സ്വന്തം മുഖത്ത് ഇടുന്ന ടീമാണ്. ഗസ്വ ഇ ഹിന്ദ് ഉറപ്പായും നടക്കും, അത് ഞങ്ങളുടെ വിശുദ്ധ പുസ്തകത്തിലുണ്ടേ എന്ന് ആവർത്തിച്ചു പറയുന്ന ഒന്നാം തരം മതം പുഴുങ്ങി ക്രിക്കറ്ററായ അഫ്രീദി ആനയിച്ച് എഴുന്നള്ളിച്ച് സ്വീകരിച്ച മല്ലു കുസാറ്റികൾ സ്വന്തം മണ്ണിനോട് തരിമ്പും കൂറില്ലാത്ത നെറികെട്ട വർഗമാണ് എന്ന് തെളിയിച്ചത് നമ്മൾ കണ്ടതാണ്. അതേ നെറികെട്ട വർഗം ഇപ്പോൾ ഈ ഭീകരാക്രമണത്തെ വേറെ രീതിയിൽ മാറ്റിയെടുക്കാൻ ആവോളം ശ്രമിക്കുന്നുണ്ട്. കൺമുമ്പിൽ നടന്നത് ഇസ്ലാമിക ഭീകരവാദമാണെന്ന് പറഞ്ഞാൽ ഇതുവരേക്കും കിട്ടിയിരുന്ന ഒറ്റുപണം നഷ്ടമാവുമോ എന്ന ആധിയിൽ പരക്കം പറയുന്നുണ്ട് ഇവിടുത്തെ നാറി വോക്കുകൾ. പതിവ് പോലെ ഇത് ഭീകരവാദം എന്ന് പറയുന്നവരെ ചാണകം എന്ന് വിളിച്ച് നിശബ്ദമാക്കാനുള്ള പാഴ്ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമുക്ക് ചുറ്റിലുമുള്ള ഫേക്ക് ലിബറൽ ഒറ്റുകാരെയാണ്. മിത്രമായി ബന്ധുവായി അരികെയിരിക്കും, ശത്രു ശത്രുവല്ലോ. ഇപ്പോൾ പിടിക്കപ്പെട്ട ഡോക്ടർമാരും മൗലവിയുമൊക്കെ ലക്ഷണമൊത്ത സംഘികളായതുകൊണ്ട് ഇതൊരു ഭീകരാക്രമണം അല്ല കേട്ടോ. വളരെ വ്യക്തമായി തന്നെ അഞ്ജു പാർവതി പ്രബീഷ് ഇക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. മറ്റൊരു പോസ്റ്റ് കൂടി അരുന്ധതി റോയിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബൈജു സ്വാമി കുറച്ചുകൂടി വിശദമായി ഈ വിഷയത്തെ വിലയിരുത്തുന്നുണ്ട്. ചില സുപ്രധാന കാര്യങ്ങൾ അത് പറയാനുള്ള അവസരം വരുന്നത് വരെ പറഞ്ഞാൽ പല ടൈപ്പ് ചാപ്പ കിട്ടും എന്നതുകൊണ്ടുള്ള ഭയം കൊണ്ടല്ല, മറിച്ച് പൊതുവെ തീവ്രമായ വർഗീയവൽക്കരിക്കുന്ന ഇടത്ത് ഞാനും കൂടി ഭാഗഭാക്കാകരുതല്ലോ എന്ന ചിന്ത കൊണ്ടാണ്. പറയാൻ വരുന്നത് മറ്റൊന്നുമല്ല, കശ്മീരിനെ കുറിച്ചും അവിടെയുള്ള ഇസ്ലാമിക ഭീകരരെ പാലൂട്ടി വളർത്തുന്ന അരുന്ധതി റോയിയെ പോലുള്ള വോക്കുകളെ കുറിച്ചുമാണ് പറയേണ്ടതെന്ന് കരുതിയിരുന്നത്. അവർ ലക്ഷണമൊത്ത ഒരു പെയ്ഡ് ബുദ്ധിജീവി എന്ന് പറഞ്ഞാൽ അവരുടെ സുന്ദരമായ സാഹിത്യത്തെ അപമാനിക്കുന്നു എന്ന ആരോപണം ഏറ്റുവാങ്ങേണ്ടി വരും എന്നതുകൊണ്ടും ഇതിഹാസ തുല്യമായ ജന്മം കൊണ്ട് നമുക്ക് മുന്നിൽ തലയുയർത്തി നിന്ന അവരുടെ അമ്മ മേരി റോയിയെക്കുറിച്ചുള്ള കരുതലാലുമാണ്. അരുന്ധതി റോയി എപ്പോഴും അന്താരാഷ്ട്ര സെമിനാർ സർക്യൂട്ടിൽ പ്രസംഗിച്ച് കോടിക്കണക്കിന് ഡോളർ സമ്പാദിക്കുന്ന ഒരു വിഷയമാണല്ലോ കശ്മീരികളുടെ സോ കോൾഡ് വേദന. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് മൈനസ് മുപ്പത് ഡിഗ്രി തണുപ്പിൽ india സ്വതന്ത്രമായ കാലം മുതൽ സൈനികർ കാവൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ അവർ സമീപിക്കുന്നത് india ഒരു ഒക്കുപേഷണൽ ഫോഴ്സ് എന്ന രീതിയിൽ ആണെന്നത് എല്ലാ അരുന്ധതി പ്രേമികളും മനസ്സിലാക്കണം. നോം ചോംസ്കിയെ പോലെയുള്ള സെലിബ്രിറ്റികൾ അമേരിക്ക പോലെയുള്ള മഹത്തായ ജനാധിപത്യ രാജ്യത്തിരുന്നാണ് അമേരിക്കൻ അധിനിവേശത്തെക്കുറിച്ചൊക്കെ ലേഖനങ്ങൾ എഴുതി ബില്യൺസ് ഉണ്ടാക്കുന്നതെന്ന് പറയാറില്ലേ? ഇതേപോലെയാണ് അരുന്ധതി മോഡൽ വോക്കുകളും. india പോലുള്ള ജനാധിപത്യ രാജ്യത്ത് ഇപ്പോഴും ഒരു ഫങ്ഷണൽ ഡെമോക്രസി ഉണ്ടെന്നത് കൊണ്ടാണല്ലോ അരുന്ധതിമാർക്ക് കശ്മീർ എന്നത് ഇന്ത്യയുടെ കോളനി എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്.
ഇന്ത്യൻ ജനാധിപത്യത്തെ സംഘപരിവാർ മാത്രമായി കാണുന്നവരെ എന്ത് വിളിക്കാമെന്നാണ് എന്റെ ചോദ്യം. നേരത്തെ ഒരു പോസ്റ്റിൽ എഴുതിയതുപോലെ കശ്മീരിന് പ്രത്യേക പദവി എന്നത് തന്നെ ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയ്ക്ക് ചേർന്നതല്ല. കാരണം അണീക്കൽ സ്റ്റാറ്റസ് ആകുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രശ്നത്തിന് എപ്പോൾ വേണമെങ്കിലും മുളപൊട്ടാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നെഹ്റു കശ്മീരിലെ രാജാവിനെ സ്വാധീനിക്കാൻ ചെയ്തൊരു ഉപായമാണെങ്കിലും J K L F Kashmir വിഘടനവാദം തുടങ്ങിയപ്പോൾ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റിപ്പീൽ ചെയ്യണമായിരുന്നു. കശ്മീർ ടെററിസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ മൈൽഡായിരുന്നുവെങ്കിലും പിന്നീട് വളർന്ന് കൈവിട്ടു പോകുമായിരുന്നു. അതുവരെ മുന്നൂറ്റി എഴുപതിനെ ഒരു വലിയ പ്രശ്നമായി കാണാതിരുന്ന ഞാനും മറിച്ചു ചിന്തിക്കാൻ തുടങ്ങിയത് മുംബൈ ഭീകരാക്രമണ ശേഷമാണ്. കുറച്ചുനാൾ മുമ്പ് അരുന്ധതിയുടെ കശ്മീർ സ്വാതന്ത്ര്യ സമര സേനാനിയായ യാസിൻ മാലിക് നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞു. അന്തരിച്ച india കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രി എന്ന് ഞാൻ കരുതുന്ന മൻമോഹൻ സിംഗ് യാസിൻ മാലിക്കിനെ അനുമോദിച്ചുവത്രേ. എന്തിനെന്നാൽ പാകിസ്ഥാനി ഭീകരവാദിയായ india ഹോട്ട് പർസ്യൂട്ടിൽ തട്ടിക്കളയാൻ ശ്രമിക്കുന്ന യു എന്റെ ലിസ്റ്റിൽ പോലും ഇസ്ലാമിക ടെററിസ്റ്റ് എന്ന് ലിസ്റ്റ് ചെയ്ത ഹാഫിസ് സയ്യിദിനെ യാസിൻ മാലിക് കണ്ടതിനും അവർ തമ്മിൽ എന്തൊക്കെയോ ടോക്ക് നടത്തിയതിനും. ഈ യാസിൻ മാലിക് എന്ന ഭീകരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ india എയർഫോഴ്സിന്റെ നാല് ഉദ്യോഗസ്ഥരെ കൊന്ന കേസിൽ ലൈഫ് സെന്റൻസ് അനുഭവിക്കുകയായിരുന്നു. കൃത്യമായ അന്വേഷണം നടന്ന ആ കേസിൽ വിചാരണ ഘട്ടത്തിൽ ആക്രമണത്തിലെ സർവൈവേഴ്സായി ബാക്കി ഉദ്യോഗസ്ഥരെ കൂടാതെ കശ്മീരികളായ വ്യക്തികൾ തന്നെ തിരിച്ചറിയൽ പരേഡിൽ ഐഡന്റിഫൈ ചെയ്തിരുന്നു. അങ്ങനെ കോടതി ഇരട്ട ജീവപര്യന്തത്തിന് വിധിച്ച ആ കേസിലെ സ്വന്തം ഇൻവോൾവ്മെന്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ലൈവ് ഇന്റർവ്യൂവിൽ സമ്മതിച്ചയാളാണ് യാസിൻ മാലിക്. ആ ആക്രമണത്തോടെ കശ്മീരിലെ വിഘടന ഭീകരവാദികളുടെ നായക സ്ഥാനത്ത് എത്തിച്ചേർന്ന യാസിൻ മാലിക്കിനെ വീണ്ടും ധാരാളം ടെറർ ഫണ്ടിംഗ് കേസുകളിലും ബുർഖാൻ വാനി എന്ന കൊടും ഭീകരനുമായുള്ള ബന്ധവുമെല്ലാം വധശിക്ഷ കൊടുക്കണമെന്ന ആവശ്യത്തെ മൻമോഹൻ സിംഗ് സർക്കാർ തന്നെയാണ് യാസിൻ മാലിക് രാഷ്ട്രീയ കുറ്റവാളിയാണ് എന്നതുകൊണ്ട് സെക്യൂരിറ്റി പോലും കൊടുത്തു കൊണ്ടു നടന്നത്. ആ മൻമോഹൻ സിംഗിനെയാണ് യാസിൻ മാലിക് ഹാഫിസ് സയ്യിദിനെ കണ്ടതിനെ അഭിനന്ദിച്ചുവെന്ന് മൻമോഹൻ സിംഗ് മരിച്ചു കഴിഞ്ഞ് ആരോപിക്കുന്നു ഓർക്കണം. സത്യത്തിൽ യാസിൻ മാലിക്കിന്റെ അവകാശവാദം കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ സമീപിച്ച് കോൺഗ്രസുകാരോട് എനിക്ക് പുച്ഛം തോന്നി. രാഷ്ട്രീയ പ്രവർത്തനം ഭീകരവാദമല്ല എന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്ന നൂറുകണക്കിന് രക്തസാക്ഷികളുടെ പ്രസ്ഥാനം യാസിൻ മാലിക്കിനെ പോലുള്ള കൊടും ഭീകരൻ സ്വന്തം പാർട്ടിയുടെ പ്രധാനമന്ത്രിയായ യാതൊരു കറയുമില്ലാത്ത തികഞ്ഞ ജനാധിപത്യവാദിയും പ്രതിപക്ഷം പോലും ആദരിക്കുന്ന ഒരു സ്റ്റേറ്റ്മാനായ മൻമോഹൻ സിംഗിനെ കുറിച്ച് പറഞ്ഞ നുണയ്ക്ക് മറുപടി കൊടുക്കാൻ ഖദറിട്ട ഒരാളെയും ഞാൻ കണ്ടില്ല. ഇനി അരുന്ധതി റോയിലേക്ക് വന്നാൽ അവരെ പോലുള്ള വോക്കുകളാൽ സമൃദ്ധമാണ് ഇപ്പോൾ കേരളം പോലും. ഉന്നതമായ ഹ്യൂമൻ റൈറ്റ് ആശയങ്ങളും തട്ടുപൊളിപ്പൻ ഡയലോഗുകളും പാട്ടും കൂത്തും എല്ലാം ചേർന്നുള്ള അർമാദമാണ് ചുറ്റും. അന്നന്നത്തെ ആഹാരത്തിന് തെരുവിൽ പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ ജീവൻ അപകടത്തിലാക്കുന്ന ഭീകരനായ യാസിൻ മാലിക്കിനെ പോലെയുള്ളവരെ നെഞ്ചിലേറ്റിയാൽ കിട്ടുന്ന ഡോളേഴ്സാണ് ലക്ഷ്യം. ഭീകരരെ ഭീകരർ എന്ന് വിളിച്ചാൽ ഉടനെ തുണി പൊക്കി നോക്കിയും നിക്കറൂരി നോക്കിയും ഇക്കൂട്ടർ ചാപ്പയടിക്കും. ഇവൻ സംഘി തന്നെ, അതാണ് ട്രെൻഡ്. അവരോട് പറയട്ടെ, ദേശീയത സംഘികളുടെ കുത്തകയല്ല. രാജ്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ കാക്കി നിക്കറിടിക്കുന്ന ആ പഴയ പുത്തൂരം അടവുണ്ടല്ലോ, അത് ഇപ്പോൾ ചെലവാകില്ല.